ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കുട്ടികളെ നന്നായി വളർത്തണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്തു ചെയ്തിട്ടും എത്രയൊക്കെ സ്നേഹിച്ചിട്ടും എൻ്റെ കുട്ടിയെ എൻ്റെ പരിധിയിൽ കിട്ടുന്നില്ല. കാരണം എന്താണ്? പലരും പല രീതിയിൽ കുട്ടികളെ വളർത്തണം എന്ന് പറയുന്നുണ്ട്. എന്നതാണ് നല്ല ഏതാണ് നല്ല രീതി? ഒരു രക്ഷിതാവ് എന്ന നിലയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഞാൻ ചെയ്യേണ്ടത്? കുട്ടികളുടെ ദുസ്വഭാവങ്ങൾക്ക് പിന്നിൽ ചില രക്ഷിതാക്കൾ കുട്ടികളുടെ പെരുമാറ്റത്തെ തെറ്റിദ്ധരിക്കുന്നവരാണ്. സത്യത്തിൽ കുട്ടികളുടെ ദുസ്വഭാവങ്ങൾക്ക് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. ശിശുക്കളിലെയും കുട്ടികളിലെയും ദുസ്വഭാവങ്ങൾ മിക്കവാറും പ്രായത്തിൻ്റെ ഭാഗമായിരിക്കുകയും ക്രമേണ അത് മെച്ചപ്പെട്ടു വരികയും ചെയ്യും. ചെറിയ കുട്ടികളിൽ ഇത്തരം സ്വഭാവം കാണുമ്പോൾ ശരിയായ പ്രശ്നം കണ്ടെത്താൻ സൂക്ഷ്മ നിരീക്ഷണം നടത്തുക. ഒരു കണക്കിന് നോക്കിയാൽ മക്കളേക്കാൾ വൈകല്യങ്ങൾ നമുക്കാണ്. നമുക്കാണോ കുഞ്ഞുങ്ങൾക്കാണോ പ്രശ്നങ്ങൾ നമുക്ക് തന്നെ അറിയില്ല. ഒരു രക്ഷിതാവെന്ന നിലയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്? അതിനൊക്കെ കുറിച്ചറിയാൻ നമുക്ക് പാരൻറ്റിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. മാർച്ച് ഇരുപതിനാണ് ക്ലാസ് ആരംഭിക്കുന്നത്. ഒരു രക്ഷിതാവിന് മനഃപൂർവ്വമല്ലെങ്കിലും അറിയാതെ വന്നു പോകുന്ന ചില തെറ്റുകളാണ് നമ്മുടെ മക്കളുടെ ഭാവികളെ നശിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ കുറിച്ചറിയാൻ ഈ ഫ്രീ ആയിട്ടുള്ള പാരൻറ്റിങ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. എല്ലാവരും നിങ്ങൾ നിങ്ങളെ കുടുംബ ഗ്രൂപ്പുകളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്യാം. ഇതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും നിർബന്ധമായിട്ട് പങ്കെടുക്കുക. ആർക്കും നഷ്ടമാവാത്ത ഒരു ക്ലാസ് ആയിരിക്കും അത്. ഞാൻ എൻ്റെ വാക്ക് നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.